അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു ദിവസം നമ്മളിലേക്കിതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് മഗ്‌രിബോട് കൂടി കയറി വരുന്നത് നബിദിന രാവും അതുപോലെ തിങ്കളാഴ്ച രാവ് കൂടെ ഒന്നിക്കുന്ന ഒരു അസുലഭ രാവാണ്. അതുപോലെ തന്നെ നാളെ സുബഹിയോട് അടുക്കുന്ന സമയത്താണ് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബീഉൽ അവ്വൽ 12-ന് ജനനം നൽകിയിട്ടുള്ള സമയം. അപ്പോൾ ഇന്നത്തെ ഈ രാവും നാളത്തെ സുബഹിയോട് അടുക്കുന്ന ആ ഒരു സമയവും ദുആകൾക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന സമയം കൂടെയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഇന്നത്തെ ഈ രാവിലും നാളത്തെ പകലിലുമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. ഈ ഒരു കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് മഗ്‌രിബോട് കൂടി കയറി വരുന്ന ഈ ഒരു രാവിലും നാളത്തെ സുബ്ഹിയുടെ നേരത്തും നമ്മൾ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തിന് ഇടയാക്കുന്നതാണ്. പ്രയാസങ്ങളെ കൊണ്ടും കഷ്ടപ്പാടുകളെ കൊണ്ടും ബുദ്ധിമുട്ടുകളെ കൊണ്ടും ജീവിക്കുന്ന ഒരു മനസ്സമാധാനവും ഇല്ലാതെ എന്നും ഇടങ്ങേറും കണ്ണീരും കൊണ്ട് കഴിയുന്ന ആളുകളാണ് ഈ വീഡിയോ കേൾക്കുന്ന പല ആളുകളും, അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറിക്കിട്ടാനും ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടുവാനും ഇന്നത്തെ രാവിനെയും നാളത്തെ സുബഹിയോടടുക്കുന്ന സമയത്തിനെയും നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. എങ്ങനെയെന്ന് വെച്ചാൽ മുത്ത് റസൂലിൻ്റെ മദ്ഹുകൾ പാടിപ്പറയുക, അതായത് മൗലിദ് പാരായണം ചെയ്യുക. ഇന്ന് മഗ്‌രിബോട് കൂടി കയറി വരുന്നത് നബിദിന രാവും തിങ്കളാഴ്ച രാവ് കൂടെയാണ്. നമ്മുടെ അമലുകൾ മഹ്ശറയിൽ നിന്നും പരലോകത്തേക്ക്, നമ്മുടെ അമലുകൾ പരലോകത്തേക്ക് ഉയർത്തപ്പെടുന്ന ഒരു രാവ് കൂടെയാണ് തിങ്കളാഴ്ച രാവെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു രാവിലെ മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് അധികരിപ്പിക്കുക, മുത്ത് റസൂലിൻ്റെ പേരിൽ നമ്മൾ മൗലിദ് പാരായണം ചെയ്യുക. അപ്പം മുത്ത് റസൂലിനോട് കൂടുതൽ കൂടുതൽ മൊഹബത്ത് കാണിക്കുക. അങ്ങനെ ചെയ്താൽ അള്ളാഹു തആല നമ്മളിലേക്ക് നോക്കും. അപ്പം നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ദുആ അള്ളാഹു തആല സ്വീകരിക്കും. അങ്ങനെയാണത്. അപ്പോൾ ഇന്നത്തെ രാവിലും നാളത്തെ സുബഹിയോടടുക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അപ്പോൾ സുബഹിൻ്റെ മുമ്പേ ഒന്ന് എണീക്കുക. ഇതുവരെ എണീക്കാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് അലാറൊക്കെ വെച്ചിട്ട് നാളെ സുബഹിൻ്റെ മുന്നൊക്കെ ഒന്ന് എണീറ്റ് നല്ല കുളിച്ച് ഫ്രഷ് ആയിക്കൊണ്ട് നല്ല വസ്ത്രമൊക്കെ ധരിച്ച് നിങ്ങൾ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു കൊണ്ട് ഒരു മൗലിദ് ഒന്ന് പാരായണം ചെയ്യുക. മങ്കൂസ് മൗലിദ് ഒന്ന് പാരായണം ചെയ്തുകൊണ്ട് നിങ്ങളൊന്ന് കൈകൾ ഉയർത്തി റബ്ബിനോടൊന്ന് ദുആ ചെയ്ത് നോക്കി. നിങ്ങൾക്ക് ഏത് കാര്യമാണോ നടന്ന് കിട്ടാനുള്ളത് ആ ഒരു കാര്യം നടന്ന് കിട്ടണം എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് നിങ്ങളൊന്ന് ദുആ ചെയ്ത് നോക്കി. തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് തഹജ്ജുദിൻ്റെ സമയം കൂടെയാണ്, സുബഹിയോട് അടുത്ത് വരുന്ന സമയം കൂടെയാണ്. ഇതെല്ലാം കൂടെ ഒക്കെ ഒന്നിച്ചേരുമ്പോൾ പിന്നെ അതിലുപരി മുത്ത് റസൂല് ജനിക്കുന്ന സമയം കൂടെയാണ്. ആ സമയമൊക്കെ എല്ലാം ഒത്തു വന്നിട്ടുള്ള ഈ ഒരു സമയത്ത് നമ്മളൊരു ദുആ ചെയ്താൽ അല്ലാഹു തആല അത് പെട്ടെന്ന് കബൂലാക്കി തരും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ റബ്ബിനോട് നമ്മൾ 5 വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ പറയാറുണ്ട്. ഈ ഒരു 2 സമയം കൂടെ നിങ്ങളൊന്ന് പരിഗണിച്ചു നോക്കൂ. അല്ലാഹു തആല നമ്മുടെ ആഗ്രഹങ്ങളും നിറവേറ്റി തരും. നമ്മൾ റസൂലിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെയും ഇഷ്ടപ്പെടും. അപ്പം നമ്മുടെ ആഗ്രഹങ്ങളും നമുക്ക് അള്ളാഹു തആല സഫലീകരിച്ച് തരും. ഇന്ന് മഗ്‌രിബോട് കൂടി കയറി വരുന്ന ഈ ഒരു നബിദിന രാവിലെ നമ്മളൊക്കെ മൗലൂദ് പാരായണം ചെയ്യുക. നമുക്കും നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ പാരായണം ചെയ്യാൻ കഴിയുമാറാകട്ടെ. ഇത് നമ്മൾ വീട്ടിൽ ചൊല്ലുക. ചൊല്ലുമ്പോൾ നമ്മളെ കുട്ടികളെയും വീട്ടിലുള്ള ബാക്കിയുള്ള അംഗങ്ങളെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് എല്ലാവരും കൂടെ കൂടിയിരുന്ന് ചെല്ലുക. പുരുഷന്മാരാണെങ്കിൽ പള്ളിയിലേക്ക് പോയി അവിടെ മൗലിദ് പാരായണത്തിൽ പങ്കെടുക്കുക. അതുപോലെ നാളെ സുബ്ഹിൻ്റെ സമയത്തും നിങ്ങൾ മൗലിദ് പാരായണം ചെയ്യുക. മുത്ത് റസൂലിനോട് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇഷ്ടം കാണിക്കുന്നത്. മൗലിദ് പാരായണം ചെയ്യുക, മുത്ത് റസൂലിൻ്റെ മദ്ഹുകൾ പാടി പറയുക, അതുപോലെ മുത്ത് റസൂലിൻ്റെ പേരിൽ സലാത്തുകളും ദിക്റുകളും അധികരിപ്പിക്കുക. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്താലാണ് റബ്ബ് നമ്മളെ ഇഷ്ടപ്പെടുന്നതും. ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ ചോദിക്കുകയും ചെയ്യുക. അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്യണം. എപ്പോഴും എപ്പോഴും നമ്മൾ ദുആ ചെയ്യണം. എപ്പോഴാണ് നമ്മൾ ദുആ അള്ളാഹു തആല സ്വീകരിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റൂല. അപ്പോൾ ദുആക്ക് ഏറ്റവും കൂടുതൽ ഉത്തരം കിട്ടുന്ന സമയം കൂടെയാണ് കയറി വരുന്ന തിങ്കളാഴ്ച രാവും നബിദിന രാവും. അതുപോലെ തന്നെ തഹജ്ജുദിൻ്റെ സമയവും മുത്ത് റസൂല് ജനിച്ചിട്ടുള്ള സമയവും സുബ്ഹിയോട് അടുക്കുന്ന സമയവും എല്ലാം കൂടെ കൂടിച്ചേരുന്ന നാളത്തെ പുലർന്നു വരുന്ന സമയമെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാം കൂടെ കൂടിച്ചേരുന്ന ആ ഒരു സമയത്തും നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടാൻ, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറിക്കിട്ടാൻ, നമ്മുടെ മുറാദുകൾ ഹാസിലാകുവാൻ ഒക്കെ നമുക്ക് റബ്ബിനോട് ദുആ ചെയ്യാം. ഇൻഷാ അല്ലാ ഇന്നത്തെ ഈ കയറി വരുന്ന മഗ്‌രിബോട് കൂടി വരുന്ന സമയത്തും നാളത്തെ പകലിനെയും നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. അല്ലാഹു തആല നമുക്കതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.